Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് chapathi, poori, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി പൊട്ടറ്റോ മസാലയുടെ റെസിപ്പി നോക്കിയാലോ. ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയത് ചേർക്കാം. പിന്നെ ചെറിയൊരു ക്യാരറ്റ് കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്തിട്ടുണ്ട്. കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഒരു കാൽ കപ്പൊക്കെ മതിയാവും, അതും കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് 2 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, ഒരു വറ്റൽമുളക്, പിന്നെ ഒരു 8-10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയാണ് ചേർക്കുന്നത്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കടലമാവ് ചേർക്കുന്നുണ്ട്. അപ്പോൾ പൂരി മസാലയൊക്കെ തയ്യാറാക്കുമ്പോൾ കടലമാവ് ഇതുവരെ ചേർത്തില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കടലമാവ് ചേർക്കുന്നതിന് മുന്നേ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ കുക്കറിൽ വെജിറ്റബിൾസിൻ്റെ കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കടലമാവ് കാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്ക് കട്ട കെട്ടാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചുകൊണ്ട് ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ആ കടലമാവിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടണേ. അപ്പോൾ അതുവരെ ഇതിൽ ചേർത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുന്നത് വരെ നന്നായിട്ട് ഇതുപോലെ അങ്ങ് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ കടലമാവൊക്കെ ചേർത്തിട്ട് ഇവിടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ ചൂട് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു തവി വെച്ചിട്ട് നമുക്കിതുപോലെ ഈ വെജിറ്റബിൾസ്, ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. മുഴുവനും വേണ്ട, കുറച്ചൊക്കെ ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൂരി മസാല റെഡി ആയിട്ടുണ്ട്. chapathi, ദോശ എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പൂരിയുടെ കൂടെ പ്രത്യേകമായിട്ട് പറയാം, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Thank.